ഹലോ, നമസ്കാരം. Good morning everyone. നമ്മൾ സീഡ് പാകി കിളിപ്പിച്ച് അതിനുശേഷം മുള നന്നായിട്ട് വന്നു കഴിഞ്ഞ് ഒരു മൂന്ന് മുള നല്ല നീളത്തിൽ വന്നതിന് ശേഷം ഒരു ചെറിയ ചട്ടിയിലേക്ക് മണ്ണ് കുഴച്ച് നട്ടത് ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ? പ്രീവിയസ് വീഡിയോയിലുണ്ട്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇതിന് വേര് വന്നതിന് ശേഷം നമ്മൾ വലിയ ബേസിനിലേക്ക് മാറ്റി നടണമെന്ന് പറഞ്ഞിരുന്നു. ഇന്നിപ്പം ഞാൻ പുതിയതായിട്ടൊരു പോട്ടിംഗ് മിശ്രിതമോ അല്ലെങ്കിൽ പോട്ടോ റെഡിയാക്കി എടുത്തിട്ടില്ല, ബേസിൻ റെഡിയാക്കി എടുത്തിട്ടില്ല. ഓൾറെഡി താമരയുള്ള ഒരു ബേസിനകത്തേക്കാണ് ഞാനിത് മാറ്റാൻ പോകുന്നത്. കാണിച്ചു തരാം. ഞാൻ ഈ ഈ ചട്ടി നിറച്ച് സീഡ്സാണ്. സൂക്ഷിച്ചെടുക്കണം, അല്ലെങ്കിൽ ആ വേര് പൊട്ടിപ്പോവും. വെള്ളം ഒരിച്ചിരി കലങ്ങി കിടക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്കതിൻ്റെ താഴെഭാഗം വരെ കാണാം. ദേ ഇതൊരു ചെടിയാണ്. ഈ ചെടിക്ക് ദേ എത്ര ഇലയുണ്ടെന്നുള്ളത് ആദ്യം നോക്കണേ. ഇതൊരു ഇല, പിന്നെ യെസ് ഈ രണ്ടെണ്ണം ഉള്ളത്. അപ്പം നമുക്ക് ഈ ചെടി അങ്ങ് പറിക്കാം. ഞാനതിൻ്റെ താഴേക്ക് ആ സീഡിനെ അല്ല അതിൻ്റെ വേര് പൊട്ടാതെ പയ്യെ കൈ കൊണ്ട് മണ്ണുൾപ്പെടെ അങ്ങ് എടുക്കുക. ഇത് കണ്ടോ, ഫ്രഷ് വാട്ടറിൽ കഴുകുക. പതുക്കെ വേര് കളയാതെ. ഇത് കണ്ടോ, ഇതാണിതിൻ്റെ വേര് മുളച്ചതിന് ശേഷമുള്ള ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള വേര് വന്നിട്ടുണ്ട്. ഇല നമുക്ക് കാണാമല്ലോ, സീഡിൽ നിന്ന് വന്നേക്കുന്നത് കണ്ടോ, കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് കാണാമല്ലോ. ഇതിന് നമുക്ക് വേറൊരു ബേസിനിലേക്ക് ഞാൻ മാറ്റുകയാണ്. എങ്ങനെയാണ് പുതിയതായിട്ടൊരു ബേസിനിൽ താമര നടാൻ ആവശ്യമായിട്ടുള്ള പോട്ടിംഗ് മിക്സ് നിറച്ച് ആ ഒരു അതിനാവശ്യമായിട്ടുള്ളൊരു പ്ലേസ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാവേ. ഇതിപ്പോൾ നമുക്ക് നടാം. ഈ ബേസിനകത്ത് വെള്ളം കുറവാണേ, തീരെ വെള്ളം കുറവാണ്. ഞാൻ എക്സ്ട്രാ വെള്ളം ഒഴിക്കുന്നില്ല. നമുക്ക് കാണാം, ഇത് കണ്ടില്ലേ, മണ്ണ് കാണാം. അപ്പം ഞാൻ ഈ കൈ കൊണ്ട് ദേ കുറച്ചൊന്ന് കുഴിച്ച് മാറ്റുകയാണ്. കാരണം ആ സീഡ് വെച്ച് ഞെക്കരുത്, ഞെക്കിയിട്ടുണ്ടെങ്കിൽ ആ വന്ന വേര് പൊട്ടിപ്പോവും. ഇതിനെ ഇങ്ങനെ അടിയിലോട്ട് ഇങ്ങനെ പതുക്കെ വെച്ചു. ഒരു വിരലുകൊണ്ട് പതിയെ ഒന്ന് ഞെക്കി പിടിക്കുക. എന്നിട്ട് ദേ ഈ മണ്ണങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യാറുള്ളത്. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു, സീഡ് വെക്കുമ്പം ഗ്രോത്ത് വളരെ സ്ലോ ആയിരിക്കും. ഏറ്റവും നല്ലത് ട്യൂബേഴ്സ് വെക്കുന്നതാണ്. Thank you for watching. Please subscribe. വീഡിയോസും കിട്ടാൻ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. Thank you.